മുൻപെങ്ങുമില്ലാത്ത വിധം വന്യമൃഗ ഭീതിയിലാണ് ഇടുക്കി. ഓരോ ദിവസവും ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്ത് വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന അവസ്ഥ. എന്നാൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കടലാസിൽ ഒതുങ്ങുകയാണ്. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ ചിന്നക്കനാലിൽ പോലും വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല.
സംസ്ഥാനത്ത് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മേഖലയാണ് മതികെട്ടാൻചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകൾ. കഴിഞ്ഞ 2 ദശകത്തിനിടെ 50ഓളം മനുഷ്യജീവനുകൾ ഇവിടെ ആനക്കലിയിൽ പൊലിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റവരും നിരവധി. കൃഷിനാശത്തിലും വീട് തകർന്നതിലും കൃത്യമായ കണക്കുകൾ ഇല്ല. ഓരോ തവണയും ആനക്കലിയിൽ ജീവൻ പൊലിയുമ്പോൾ ജനകീയ പ്രതിഷേധം ഉയരും. അപ്പോഴൊക്കെ പ്രതിരോധ മാർഗങ്ങൾ അവതരിപ്പിച്ച വനംവകുപ്പ് രംഗത്തെത്തും. എന്നാൽ പദ്ധതികൾ നടപ്പിലാക്കില്ല. വനംവകുപ്പ് വാച്ചർ ശക്തിവേൽ കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു മേഖലയിൽ ഏറ്റവും വലിയ പ്രതിഷേധം ഉയർന്നത്. ഇതോടെ ഏറ്റവും അപകടകാരിയായ അരിക്കൊമ്പനെ കാടുമാറ്റുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ വനംവകുപ്പ് മുൻപോട്ട് വെച്ചു. അരിക്കൊമ്പനെ കാടുമാറ്റിയതൊഴിച്ചാൽ മറ്റു പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. ചിന്നക്കനാലിലെ കാട്ടാനശല്യം രൂക്ഷമായ ജനവാസ മേഖലയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് എന്നതായിരുന്നു പ്രധാന പ്രഖ്യാപനം. 2 കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരവും ലഭിച്ചു. എന്നാൽ പദ്ധതി എങ്ങുമെത്തിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അരിക്കൊമ്പനെ ഇവിടുന്ന് ട്രാൻസ്ലൊക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടെ സോളാർ ഫെൻസിംഗ് എന്നും പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാർ കൂടി 1 കോടി 96 ലക്ഷം രൂപ അനുവദിച്ചാണ്. അത് 2023-ൽ പണി തുടങ്ങി അത് പൂർത്തിയാക്കേണ്ട ഒരു പണിയായിരുന്നു. ഇതുവരെ അത് എഴഞ്ഞെഴഞ്ഞ് അമ്മിക്കല്ലിൻ്റെ അടിയിലിട്ട് അരയ്ക്കുന്ന രീതിയിൽ അരച്ചരച്ച് ഇതുവരെ ആ പദ്ധതി എങ്ങും നടപ്പിലാക്കിയിട്ടില്ല. ആദിവാസികളുടെ സംബന്ധിച്ച് അവർ കുടിയോട് ചേർന്ന് സോളാർ ഫെൻസിങ് ഇടാന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റില്ല, ഞങ്ങൾ കൃഷിഭൂമി സഹിതം ഇട്ട് കൊടുക്കണം എന്നുള്ളത് പറഞ്ഞതിൻ്റെ പേരിലാണ് അത് തടസ്സം നിന്നത്. ഫോറസ്റ്റുകാർ ഇനി ഇവിടെ ഒരു വന്യജീവി ആക്രമണം ഉണ്ടായാൽ റേഞ്ച് ഓഫീസർ മുതൽ DFO മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥരും ഇനി ഈ ചിന്നക്കനാലിൽ നിന്ന് ജനങ്ങൾ വിടില്ല എന്നുള്ളത് 100% ഉറപ്പിൽ തന്നെ നിൽക്കുന്നത്. എന്നാൽ ഇനി ഈ പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു താല്പര്യവുമില്ലാതെ ജനങ്ങളെ ഇനിയും വന്യജീവി ആക്രമണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടി മാത്രം DFOയും റേഞ്ച് ഓഫീസറും ACF ഒക്കെ ഇതിനു വേണ്ടി നിൽക്കുന്ന ഒരു നിലയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ ജനം ശക്തമായി നേരിടുകയും ചെയ്യും. ഒരു കാരണവശാലും ഇനി അങ്ങനെ ഒരു തീരുമാനത്തിൽ വിട്ടുകൊടുക്കുകയില്ല. ഇനി ഉദ്യോഗസ്ഥന്മാർ നിസ്സാരമായിട്ടത് കരുതി മുമ്പോട്ട് പോകാന്ന് വെച്ചാൽ ജനം അംഗീകരിക്കില്ല.
ചക്കക്കൊമ്പനെ റേഡിയോ കോളർ ഘടിപ്പിച്ചു നിരീക്ഷിക്കുമെന്നും ആനയുടെ സാന്നിധ്യം വിവരിക്കുന്ന ബോർഡുകൾ വിവിധ മേഖലകളിൽ സ്ഥാപിക്കുമെന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ എല്ലാം കടലാസിൽ ഒതുങ്ങി. ജനകീയ പ്രതിഷേധമുയരുമ്പോൾ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ നടപ്പിലാക്കാൻ വനംവകുപ്പിന് താൽപ്പര്യമില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.